Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയ്ക്കായി താൻ സഹായിച്ചിരുന്നുവെന്ന തന്റെ അവകാശവാദം US president Donald Trump തന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ ആവർത്തിച്ചു പറഞ്ഞിരുന്ന ഒന്നാണ്. എന്നാൽ പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ ധാരണയിലെത്തുന്നതിൽ താനൊരു പ്രധാന ഘടകമാണെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. രണ്ട് സൈന്യങ്ങളുടെയും Director General of Military Operations DGMO നേരിട്ടുള്ള ചർച്ചകളെ തുടർന്നാണ് ഇത് ഉണ്ടായതെന്ന് ഇന്ത്യ പറഞ്ഞു. ഇപ്പോൾ ഇതാ ഇറാനും ഇസ്രായേലും ഒരു കരാറിലെത്തണം. ഇന്ത്യയും പാകിസ്ഥാനെയും ഞാൻ സഹായിച്ചതുപോലെ അവർ ഒരു കരാറിലെത്തും. അങ്ങനെയെങ്കിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കാനും നിർത്താനും കഴിഞ്ഞ രണ്ട് മികച്ച നേതാക്കളുമായുള്ള ചർച്ചയിൽ യുക്തി, യോജിപ്പ്, വിവേകം എന്നിവ കൊണ്ടുവരാൻ അമേരിക്കയുമായുള്ള വ്യാപാരം ഉപയോഗിക്കണം എന്ന് പ്രസിഡന്റ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞു. മുൻകാല അന്താരാഷ്ട്ര സംഘർഷങ്ങളിൽ തന്റെ പങ്കിനെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. എന്റെ ആദ്യ ഭരണകാലത്ത് സെർബിയയും കൊസോവോയും പതിറ്റാണ്ടുകളായി ചെയ്തതുപോലെ ചൂടും കഠിനവുമായി മുന്നോട്ടു പോയി. ഈ ദീർഘകാല സംഘർഷം ഒരു യുദ്ധത്തിലേക്ക് പൊട്ടിപ്പുറപ്പെടാൻ തയ്യാറായിരുന്നു. ഞാനത് നിർത്തി. ചില മണ്ടൻ തീരുമാനങ്ങളിലൂടെ ബൈഡൻ ദീർഘകാല സാധ്യതകളെ വേദനിപ്പിച്ചു. പക്ഷെ ഞാനത് വീണ്ടും പരിഹരിക്കും. നൈൽ നദിയിലെ ഒരു വലിയ അണക്കെട്ട് പദ്ധതിയെ ചൊല്ലി ഈജിപ്തും എത്യോപ്യയും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്റെ ഇടപെടൽ മൂലമാണ് ഇപ്പോൾ സമാധാനം നിലനിൽക്കുന്നത്. അതങ്ങനെ തന്നെ തുടരും. അതുപോലെ ഇസ്രായേലും ഇറാനും ഇടയിൽ ഉടൻ തന്നെ സമാധാനമുണ്ടാകും. നിരവധി ഫോൺ കോളുകളും മീറ്റിങ്ങുകളും ഇപ്പോഴും നടക്കുന്നുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, ഒന്നിനും ഒരിക്കലും അംഗീകാരം നേടാറില്ല. പക്ഷെ അത് കുഴപ്പമില്ല, ആളുകൾക്ക് മനസ്സിലാവും. മിഡിൽ ഈസ്റ്റിനെ വീണ്ടും മഹത്തരമാക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം post അവസാനിപ്പിക്കുന്നത്. അതേസമയം വെള്ളിയാഴ്ച പുലർച്ചെ ആരംഭിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനിലുടനീളം ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് ഇറാന്റെ സൈനിക ആണവ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട 250-ലധികം ലക്ഷ്യങ്ങൾ ആക്രമിക്കപ്പെട്ടു. ശനിയാഴ്ച രാത്രിയിലും ഞായറാഴ്ച പുലർച്ചെയും നടന്ന ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങളിൽ ഇസ്രായേലിൽ 10 പേർ കൊല്ലപ്പെടുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ സമീപകാല ഇറാനിയൻ ആക്രമണങ്ങളിൽ മരിച്ചവരുടെ എണ്ണം 13ആയി ഉയർന്നു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലംഘിച്ച മിസൈലുകൾ ടെൽ അവീവ്, ബാറ്റിയാം, വടക്കൻ ഇസ്രായേൽ എന്നിവയുടെ ചില ഭാഗങ്ങളിൽ നാശനഷ്ടം വരുത്തി. സൈനിക സെൻസർഷിപ്പ് നിയമങ്ങൾ പ്രകാരം ദൃശ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനോ പ്രത്യേക ആഘാത സ്ഥലങ്ങൾ വെളിപ്പെടുത്തുന്നതിനോ ഇസ്രായേലി മാധ്യമങ്ങളെ വിലക്കിയിട്ടുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ ഇറാൻ സൈനിക ആണവ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരെയാണ് ഇസ്രായേൽ ഇല്ലാതാക്കിയത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും തങ്ങളുടെ പരിധിക്ക് പുറത്തല്ലെന്ന ഭീഷണിയും ഇസ്രായേൽ മുഴക്കിയിരുന്നു. ഏറ്റവും ഒടുവിലായി ഇറാന്റെ ഇന്റലിജൻസ് മേധാവിയെയും ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. ഇതിനിടെ ഖമേനിയെ വധിക്കാനും ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈ ശ്രമം തടഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്നും പുറത്തുവന്ന റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ അഭിലാഷമായ ആണവ പദ്ധതികളുമായി ടെഹ്റാൻ കൂടുതൽ മുന്നോട്ട് പോകുന്നത് തടയാൻ നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന ഓപ്പറേഷന്റെ ഭാഗമായി വെള്ളിയാഴ്ച ഇറാനിയൻ പ്രദേശത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് ഇറാനും ഇസ്രായേലും പരസ്പരം മിസൈലുകളുടെയും ഡ്രോണുകളുടെയും വർഷമാണ് നടത്തിയത്. News desk, Namasthe Thiruvananthapuram.